ആ സിനിമയിൽ ആ ക്ലിപ്പിന്റെ ആവശ്യം എന്താ?
ആ ക്ലിപ്പിന്റെ ആവശ്യം ഉണ്ടെന്നിരിക്കെ തന്നെ ഇവിടെ വെച്ച് വേണമെങ്കിൽ കവർ ചെയ്തിട്ട് ഒറ്റ
അല്ല ഞാൻ ചോദിക്കാം, അല്ല ഞാൻ ചോദിക്കാം, അതിന്റെ ആവശ്യം പറ, അതിന്റെ ആവശ്യം എന്താ?
രണ്ട് രണ്ട് പോയിന്റേ ഉള്ളൂ.
കാണണം, കേരളത്തിൽ
ആ കാണണം.
ആ
കത്തണം, മനസ്സിലായി? എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് പുരുഷന്മാരുടെ നെഞ്ചത്തൊന്ന് വീഴണം. ഇതിനെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ ആണെന്നും പറഞ്ഞ് ഫേസ്ബുക്കിൽ കമന്റ് ഇടണം, കുറെ ഫെമിനിസ്റ്റുകൾ ഇറങ്ങണം, ഓ ഇത് ലൈംഗിക ദാരിദ്ര്യം പറഞ്ഞ്.
നിങ്ങളുടെ ലൈംഗിക ദാരിദ്ര്യത്തെ ചോദ്യം ചെയ്യണം.
ഏടാ ഇത് നോക്കും, അതിനിപ്പോ എന്താ?
ഈ അമേരിക്കയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഈ പുരുഷന്മാർക്ക് ഈ ന്യൂഡിറ്റിയോട് എന്താണ് ഇത്ര ഒരു, എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ ബേസിക് ചോദന അങ്ങനെയാണ്, നിങ്ങൾ അങ്ങനെയാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഈ യൂണിവേഴ്സ് നിലനിന്ന് പോകണമെന്നൊക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷെ കിട്ടിയോ? കിട്ടിയില്ലേ?
ആ ദിവ്യപ്രഭയുടെ കാര്യമായിരിക്കും ഉദ്ദേശിക്കുന്നത്. പക്ഷെ ആക്ച്വലി അതിനകത്ത് രണ്ട് രീതികളുണ്ട്, രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇതെല്ലാം ചോദ്യം ഉന്നയിക്കുന്നത് കുറച്ച് ഫേസ്ബുക്ക് അമ്മാവന്മാരാണ്. ഫേസ്ബുക്കിലാണ് ഈ മുറവിളി മൊത്തം കേട്ടിട്ടുള്ളത് അല്ലേ? വേറെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? സോഷ്യൽ മീഡിയയിലാണ് ഈ വിളികൾ മൊത്തം കാണുന്നത്. മുഖമില്ലാത്ത ചില ആണുങ്ങൾ, ചില അമ്മാവന്മാർ, അവരാണ് ഈ ചോദ്യങ്ങളെല്ലാം ചോദിക്കുന്നത് അല്ലേ? ഇപ്പം ദിവ്യപ്രഭ ഈ പടത്തിൽ അഭിനയിക്കുന്ന All We Imagine as Light എന്ന് പറഞ്ഞ പടം ക്യാൻസിൽ പോയിട്ട് അവിടെ പ്രൈസ് അവാർഡ് കിട്ടുമ്പോൾ അതിനെ കൈയടിച്ച എല്ലാവരും
പക്ഷെ ജൂബി, ഈ കൈയടിച്ച ആൾക്കാരും ഇത് ചോദിച്ചിട്ടുണ്ട്.
ഉണ്ട്. അതിപ്പോൾ ഇവിടെ റിലീസ് ചെയ്തപ്പോൾ ആ പടത്തിനാണ് ഞാൻ അതാ പറഞ്ഞത്.
ഉണ്ട്. ആ ഈ സിനിമയെ പറ്റി പുകഴ്ത്തി പറഞ്ഞവരും ഈ
ജൂബി ഇങ്ങടേക്ക്
ആ
വീഡിയോന്റെ പുറകെ നടക്കുന്നുണ്ട്.
യൂണിവേഴ്സി യൂണിവേഴ്സലിനൊക്കെ താങ്ങി അവിടെ നിൽക്കട്ടെ, അതൊക്കെ നിൽക്കട്ടെ. ലൈംഗികമാവയവമുള്ള എല്ലാ മനുഷ്യർക്കും സെക്സ് താല്പര്യമുള്ളവരാ. അത് ഫ്രസ്ട്രേഷൻ ആണോ അല്ലയോ എന്നുള്ളത് തീരുമാനിക്കേണ്ട കടമ അനുപമയ്ക്കില്ല, അത് നമ്മളാ തീരുമാനിക്കേണ്ട, ഓരോ വ്യക്തിപരമാ.
ഇല്ല, ഓരോ ഇൻഡിവിജ്വലാണ്
പിന്നെ ഇത് പുരുഷന്മാർക്ക് മാത്രം അച്ചട്ടായിട്ട് കിട്ടിയ ഒന്നല്ല സെക്ഷൽ താല്പര്യം, സ്ത്രീകൾക്കും ഇതുള്ളതാ.
ഉള്ളതാണ്.
പിന്നെ ഈ പറഞ്ഞ ദിവ്യപ്രഭയുടെ സിനിമയിൽ സംവിധായകനാണോ സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഉള്ളത്, കാണുന്നവർക്കാണോ സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഉള്ളതെന്ന് ഒന്ന് തീരുമാനിക്കണം. അതിനപ്പോ ആക്ടേഴ്സിനും കൂടി ഉണ്ടോ എന്ന് തീരുമാനിക്കണം. അല്ലെങ്കിൽ അവരെ രംഗം അവിടെ ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഇതിപ്പോ കാണുന്നവർക്കാണോ പ്രശ്നം, അതിപ്പോ ചെയ്തവർക്കാണോ പ്രശ്നം?
അല്ല, മെയിൻ ആയിട്ട് മാർക്കറ്റിംഗ് തന്നെയാണല്ലോ അല്ലെ?
അനു,
ഒരു സ്ത്രീയുടെ ന്യൂഡിറ്റി ഒരു സിനിമയിൽ വരുത്താന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ പ്രഗത്ഭരായ സംവിധായകരാണ് അങ്ങനെ ഒരു സിനിമ എടുക്കുന്നെങ്കിൽ നമ്മൾ പറയും അത് ആർട്ട് ഫോം, അതല്ലെങ്കിൽ അവാർഡ് വിന്നിങ്. ഷക്കീലെ രേഷ്മയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അത് വേറെ രീതിയിൽ അല്ലേ, ഡബിൾ സ്റ്റാൻഡേർഡ് അല്ലേ ആക്ച്വലി.
അല്ല, അവിടെയാണ് അവിടെയാണ് കുഴപ്പം. ഇപ്പം ഞാൻ പറയട്ടെ, നമ്മുടെയൊക്കെ ചെറുപ്പക്കാലത്ത് നമ്മൾ ഇപ്പോൾ ഒരു പടം വരികയാണ്, അതിനകത്ത് ഇങ്ങനത്തെ സീൻ ഉണ്ടെങ്കിൽ അത് അത് കാണിക്കാൻ, ആ സിനിമ കാണാനുള്ള അവകാശം പോലും ഒരു കുട്ടികൾ കുട്ടികൾക്കില്ല. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമ്മൾ ഈ ഈ ഇങ്ങനത്തെ സിനിമകൾ കാണാൻ സാധ്യതകളേറുന്നു. ഇവർ പറയപ്പെടുന്ന ഈ ഇവർ പറയപ്പെടുന്ന ഒരു കാര്യമുണ്ട്, ബോൾഡ് ക്യാരക്ടറാണ് ഞാൻ ചെയ്തത്.
അല്ല, കേരളത്തിലെ പുരുഷന്മാരുടെ മെക്കെട്ട് കയറി നിങ്ങൾക്ക് ലൈംഗിക ദാരിദ്ര്യം എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ഈ പറഞ്ഞ പുരുഷന്മാരാരും ആരുടെ വീട്ടിലോട്ടൊന്നും ചെല്ലണമെന്നില്ല. അല്ല, അങ്ങനെ തന്നെ പറയേണ്ടി വരും. എന്ത് പറഞ്ഞാലും ഇതിന്റെ അവസാനമാണ്. ഇപ്പൊ ദിവ്യപ്രഭയുടെ തന്നെ പറഞ്ഞിട്ടില്ലേ മലയാളികൾക്ക് ലൈംഗിക ദാരിദ്ര്യമാണോന്ന്. എന്താ പറയാൻ കാരണം എന്താ?
ഈ മലയാളികൾക്ക് മാത്രം ഏ അല്ല അല്ല അല്ല,
ക്ലിപ്പ് കണ്ടോണ്ടാണോ അനു? ക്ലിപ്പ് കണ്ടതുകൊണ്ടാണോ? പിന്നെന്താ പ്രശ്നം? ക്ലിപ്പ് കാണാൻ പാടില്ലേ? ചെയ്ത കാണൂന്ന്, അതിനെന്താ പ്രശ്നം?
ഇതിപ്പോ ഇത് മാത്രല്ല,
കണ്ടു കഴിഞ്ഞാൽ ഇനിയിപ്പോ ചെയ്തു, എനിക്ക് ഇഷ്ടമുള്ള കമന്റ് ഞാനിടും, അതിനെന്താ പ്രശ്നം?
അല്ല, വേർപെടുന്നുണ്ട്. റോജി പറഞ്ഞു കിട്ടില്ല പോയിന്റ്. കാരണം പറട്ടെ, ഇപ്പം നമ്മളൊരു സാധനം ചെയ്തു, അത് ഡയറക്ടറിൻ്റെയും പ്രൊഡ്യൂസറിൻ്റെയും ആക്ടറിൻ്റെയും ഈവൻ സെൻസറിൻ്റെ വരെ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് കൂടിയാണ് ആ സാധനം വെളിയിലോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഒരു നടൻ അല്ലെങ്കിൽ നടി അഭിനയിക്കുന്ന ഒരു ഒരു സിനിമയെ ഒരു ഒരു പൈസ കൊടുത്ത് കാണുന്ന ഒരു പ്രേക്ഷകന് ക്രിട്ടിസൈസ് ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പൊ അതിനകത്തൊരു സാധനം വന്നു. ഇപ്പം ഒറ്റ കാര്യം വെച്ചിട്ടെ, പുതിയ പടം ഇറങ്ങിയ ഫ്രണ്ട്സ് ചോദിക്കത്തില്ല അതിൻ്റെ അടുത്തിട്ട് ഈ പടം കണ്ടോ, അല്ല പുതിയൊരു ഒരു ഒരു ഫാഷൻ ഒരു ഡ്രസ്സ് വന്നു, ഡാ ഈ സ്റ്റൈല് കണ്ടോ, കട ഇരിപ്പുണ്ട് പോയി മേടിച്ചോ, മൊബൈൽ ഇറങ്ങുക, നീ കണ്ടോ പുതിയ മൊബൈൽ മേടിക്കുന്നില്ലേ, അപ്ഡേറ്റ് ചെയ്യണ്ടേ ചോദിക്കത്തില്ലേ?
പിന്നെ
ഇതുപോലെ തന്നെയാണുള്ളൂ ഇത്.
അല്ല, ഞാൻ കാണുമ്പോൾ അനു, ഒരു സിനിമ വിജയിക്കുന്നത് എങ്ങനെയാണ്? ഒരു സിനിമ ഒരു പ്രേക്ഷകൻ ഒന്നെങ്കിൽ അവൻ്റെ ജീവിതമായിട്ടോ അല്ലെങ്കിൽ അവൻ്റെ ജീവിത അനുഭവങ്ങളായിട്ടോ കാണുമ്പോഴാണ്, അതായത് അവിടെ കാണുന്നത് ഞാനുമായെന്നുള്ള ബോധം വരുമ്പോഴാണ്. ഒരു ന്യൂഡിറ്റി കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ പ്രേക്ഷകൻ ഉണ്ടാവും. അതൊരു ഇമോഷണൽ സീനാണെങ്കിൽ ഉണ്ടാവും, ഒരു കുഞ്ഞ് കരയുന്ന സീനാണെങ്കിൽ ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഉപദ്രവിക്കുന്ന സീനാണെങ്കിലും ആ ഇമോഷൻ നമ്മൾ എടുക്കുക. ഇതേപോ ഇതുപോ ആ അതെ, ഇതേ ഇമോഷൻ എടുക്ക്, ഉറപ്പായിട്ട് എടുക്കും.
കൂടാതെ അയാളെ എന്റർടൈൻ ചെയ്യണം, എന്റർടൈൻ ചെയ്ത മാസമാകുമ്പോഴത്തേക്ക്.
അപ്പൊ കൃത്യമായ കൃത്യമായ പ്ലാനിങ്ങോടെ തന്നെ കൊടുത്തിരിക്കുന്ന കാണിച്ചിരിക്കുന്നത് ന്യൂഡിറ്റിയാണ്.
ശരിയാണ് പറയണത്.
പക്ഷെ പക്ഷെ ഇത്
ഷക്കീലേനെ അല്ലല്ല പറയട്ടെ, ഷക്കീലേനെ ഷക്കീലേനെ മറ്റുള്ളവരൊന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ കാര്യം അറിയാമോ?
ആവശ്യമില്ല, ആവശ്യമില്ല,
അവര് ഇങ്ങനെ കാണിച്ചിട്ടില്ല.
ഇല്ല
അവരുടെ ന്യൂഡിറ്റി ജൂബി കൂടിപ്പോയി എവിടം വരെ കണ്ടിട്ടുണ്ടോ? ഒന്ന് പറഞ്ഞേ. ഇതിൽ എന്താ കാണുന്നത്? കാണുന്നത് മനസ്സിലായി? ഇന്ത്യ ഇന്ത്യയുടെ നിയമം അനുസരിച്ചിട്ട് ന്യൂഡിറ്റിയാ, മനസ്സിലായോ? അതിന്റെ താഴത്തുള്ള ലൈംഗികാവയം പ്രോപ്പറായിട്ട് കാണിക്കുന്നത് ന്യൂഡിറ്റിയാ. ന്യൂഡിറ്റിയാ അതിനെന്താ ആണ്?
അല്ല, അത് പർപ്പസ്ഫുള്ളി കാണിച്ചേക്കാന്ന്. സംവിധായകൻ ഇങ്ങനെ ഒരു സീൻ വെക്കുമ്പോ പുള്ളിക്കറിയാം ഇത് എങ്ങനെ മാർക്കറ്റ് ചെയ്യണം.
ഇല്ല.
സ്ത്രീ
ഒരു
എന്നിട്ട്
ശരീരയുടെ ഏറ്റവും നല്ല മാർക്കറ്റിംഗ് സാധനം അല്ലേ?
ഒരു ഒരു മിനിറ്റ്. ഇപ്പം ഇപ്പം അതിൻ്റെ സംവിധായക പായൽ കപ്പാടിയ പറഞ്ഞൊരു കാര്യമുണ്ട്. അത് ഈ ഈ പടം മലയാളം എന്തായാലും കേരളത്തിൽ റിലീസ് ചെയ്യും, കാരണം കേരളത്തിൽ സിനിമയെ അത്രത്തോളം കാണുന്ന ഒരാളാണ്. അപ്പം അവർക്ക് ആഗ്രഹമുണ്ട് അവരുടെ സിനിമ ഇത്രത്തോളം റീച്ച് ആവണം. പക്ഷെ ഞാൻ ഒരു പിന്നിൽ പോകുന്ന സാധനങ്ങളുണ്ട്. പടം റിലീസ് ചെയ്തതിൻ്റെ ഒരു വൺ വൺ വീക്കിനുള്ളിൽ, ഒരു ത്രീ ഫോർ ഡേയ്സിനുള്ളിൽ ഈ സാധനം സോഷ്യൽ മീഡിയ കത്തി. വേണമെങ്കിൽ വേണമെങ്കിൽ ഇതൊരു സ്ട്രാറ്റജി ആവും, പബ്ലിസിറ്റി സ്റ്റണ്ട് ആവാം.
എങ്ങനെ എത്തി?
അതെ, ആവാം.
ആലോചിച്ച് നോക്കിയേ, എന്തോരം പ്രൊമോഷൻ.
എന്തോരം പ്രൊമോഷൻ എടുക്കുന്നു ഇതിന്റെ ഭാഗം. ഞാൻ കാര്യം പറയട്ടെ അനു, ജൂബി ഒരു സിനിമ സംവിധാനം ചെയ്തു. ജൂബി പറയുന്ന പോലെ ഞാൻ ആ സിനിമേനെ കാണണോ?
ഇല്ല ഇല്ല പറ്റത്തില്ല,
അല്ല ജൂബി അല്ല ജൂബി പറയുന്ന ആക്ടർ പറയുന്ന പോലെ അതേ ഇമോഷൻ വെച്ച് ഞാൻ കാണണോ? അത് എൻ്റെ ഇഷ്ടമാണ്.
ഇല്ല ഇല്ല. ആ ഒബ്വിയസ്ലി എനിക്ക് ഇഷ്ടപ്പെടുന്ന സിനിമ ഒരിക്കലും റോജിക്ക് ഇഷ്ടപ്പെടത്തില്ല.
ഞാൻ ആ ക്ലിപ്പ് ആ ക്ലിപ്പ് പിന്നെ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ അതിനെ കാണും, മനസ്സിലായോ?
ഇതാണ് ഇതാണ് സാർ, ഇതാണ് സാർ, ഇതാണ് സാർ.
പിന്നെന്താ പ്രശ്നം?
ഇപ്പൊ ഒന്ന് ആലോചിക്കേ.
പിന്നെ അതിനകത്ത് എനിക്ക് ലൈംഗികതായിരുന്നുണ്ടെന്ന് പറയേണ്ട ആവശ്യമൊന്നും ജുബിക്കുമില്ല. ജുബി അഭിനയിച്ച ആ പറഞ്ഞ ആക്ടേഴ്സിനുണ്ടോ? ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലോ.
പിന്നെ അതല്ലേ ഈ ന്യൂഡിറ്റി എന്ന് പറയുന്നത് അത്ര നിഷ്കളങ്കമായിട്ടുള്ള സാധനമൊന്നുമല്ല. ഇപ്പൊ സംവിധായകൻ അല്ലെങ്കിൽ അതിന്റെ ആക്ടേഴ്സ് അത് കാണിക്കാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ അവര് മാർക്കറ്റിംഗ് മാത്രല്ലേ ഉദ്ദേശിച്ചിട്ടുള്ളൂ ആക്ച്വലി, അല്ലേ?
ആണ് അല്ല,
ആണല്ലോ, പക്ക.
ആ
വേറെ നമ്മളെ എല്ലാ ഇപ്പം ഇപ്പം ഒരു കാര്യം നമ്മളിപ്പം പല തരത്തിലുള്ള ആൾക്കാരെ നമുക്ക് ഈ ഒരു ന്യൂഡിറ്റിയായിട്ട് ബന്ധപ്പെട്ട് സംശയം നേരത്തെ പറഞ്ഞ ആൾക്കാർ, ഇപ്പോഴത്തെ കുറച്ച് സോഷ്യൽ മീഡിയ ആൾക്കാരുണ്ട്. ഇവ ബാക്കിയുള്ളവർ അവരെ ഇപ്പൊ ദിവ്യപ്രഭയുള്ള ആക്ട്രസുകൾ അല്ലെങ്കിൽ നടിമാർ പൊതുവെ എല്ലാ സിനിമകളും അത് ചെയ്യണം എന്നില്ല. അതൊരു ഒരു ആ ഒരു ക്രിയേറ്റർ, റൈറ്റർ, ഡയറക്ടറിന്റെ കഴിവ് കണ്ടന്റ് ആണ്. ആ കണ്ടന്റ് ആ സീൻ ആവശ്യമുണ്ടെങ്കിൽ ഓക്കെയാണ്. പക്ഷേ ഒരു ഒരു നമ്മളിപ്പം ഒരു സ്വവർഗാനുരാഗിയെ കുറിച്ച് പറയുന്ന സിനിമയ്ക്കകത്ത് സ്വവർഗാനുരാഗിയുടെ സെക്സ് അല്ലെങ്കിൽ ന്യൂഡിറ്റി സീൻ കാണിക്കണമെന്ന് നിർബന്ധമില്ല. അതിന് ഏറ്റവും കിടില എക്സാമ്പിളാണ് കാതൽ.
അല്ലേ? ആ,
മമ്മൂക്കയുടെ മമ്മൂക്കയുടെ ഒരു ഷോട്ട് വെക്കാൻ ഡയറക്ടറോ റൈറ്ററോ പറഞ്ഞാൽ മമ്മൂക്ക ചെയ്യാതിരിക്കത്തില്ല. പക്ഷെ അത് വേണ്ടെന്ന് കാണിച്ച പടമാണ്.
അത് ക്രിയേറ്റിവിറ്റി, അത് കഴിവുള്ള ഡയറക്ടറാ. ഒരു കഴിവുള്ള ഡയറക്ടർ വിചാരിച്ച
അല്ല ഞാൻ കാര്യം ഞാനേ ആ ഞാൻ കഴിഞ്ഞ
കേട്ടാ ഇപ്പൊ നേരത്തെ ഇപ്പൊ
ന്യൂഡിറ്റി കാണിക്കാതെ തന്നെ നമുക്ക് മനസ്സിലാവും
ജൂബി ആ ഇപ്പൊ ഇപ്പൊ പറഞ്ഞ ക്ലിപ്പിന്റെ അകത്ത് ആ സീൻ അവിടെ ആവശ്യം എന്താ ഒന്ന് പറഞ്ഞു. അതിന്റെ ആ സിനിമയിൽ ആ ക്ലിപ്പിന്റെ ആവശ്യം എന്താ?
ആ ക്ലിപ്പിന്റെ ആവശ്യം ഉണ്ടെന്നിരിക്കെ തന്നെ ഇവിടെ വെച്ച് കാണിക്കേണ്ട അവരുടെ
അല്ല ഞാൻ ചോദിക്കുക, അല്ല ഞാൻ ചോദിക്കുക, അതിന്റെ ആവശ്യം പറ, അതിന്റെ ആവശ്യം എന്താ?
രണ്ട് രണ്ട് പോയിന്റ് ഉള്ളൂ കാണണം.
കാണണം, കേരളത്തിൽ കത്തണം, മനസ്സിലായി?
ആ
എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് പുരുഷന്മാരുടെ നെഞ്ചത്തൊന്ന് വീഴണം. ഇതിനെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ ആണെന്നും പറഞ്ഞ് ഫേസ്ബുക്കിൽ കമന്റ് ഇടണം, കുറെ ഫെമിനിസ്റ്റുകൾ ഇറങ്ങണം, ഓ ഇത് ലൈംഗിക ദാരിദ്ര്യം പറഞ്ഞ്.
നിങ്ങളുടെ ലൈംഗിക ദാരിദ്ര്യത്തെ ചോദ്യം ചെയ്യണം.
ഏടപ്പ ഇത് നോക്കും, അതിനിപ്പോ എന്താ കാണും, ഞാൻ ഉൾപ്പെടെ കാണും, അതിനെന്താ പ്രശ്നം? കാണിച്ചുകൊണ്ടല്ലേ കാണുന്നേ, അല്ലാതെ ഇത് നടന്നു പോയാ ഒരാളോടൊന്നും പറയുന്നില്ലല്ലോ, ഒന്ന് തുറന്നേ ഒന്ന് ഒന്ന് കാണട്ടെ എന്നൊന്നും ചോദിക്കുന്നൊന്നുമില്ലല്ലോ.
പക്ഷേ
ക്ലിപ്പല്ലേ കാണും, അതിനെന്താ പ്രശ്നം?
കാണും. പക്ഷെ അറ്റ് the same time ഇപ്പൊ All We Imagine as a Light എന്ന് പറയുന്നത് ക്യാൻ ഫെസ്റ്റിവലിൽ പോയി എന്ത് അവാർഡാണ്, ഗ്രാൻഡ് പ്രിക്സ് അവാർഡൊക്കെ മേടിച്ചു.
ഗ്രാൻഡ് പിക്സ് ഗ്രാൻഡ് പിക്സ്
അത് നല്ല വീഡിയോഗ്രഫി, നല്ല ആക്ടേഴ്സ്, നല്ല കഥ, നല്ല മ്യൂസിക്, ഇതെല്ലാം ഉണ്ട്. അപ്പൊ അതിനെ പറ്റിയൊന്നും ചർച്ച ചെയ്യാതെ ഈ ഒരു ജസ്റ്റ് ഒരു സീനിന്റെ പേരിലാണ് അതിങ്ങനെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പടരുന്നു എന്നുള്ളതാണ് പ്രശ്നം.
ആര് ആര് ചർച്ചയ്ക്കിട്ട് കൊടുത്തു?
ആര് അതാ
ആര് ചർച്ചയ്ക്കിട്ട് കൊടുത്തു?
അതാണ് ആരാണ്
അതാണ് കാര്യം. ഒരു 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 ഒറ്റ നമ്മളിപ്പം നമ്മുടെ ഒരു ഇപ്പൊ കണ്ടുവരുന്ന മേജർ പ്രൊമോഷൻ എന്താ?
ആര് ചർച്ചയ്ക്കിട്ട് കൊടുത്തു? ഏ
ഇന്റർവ്യൂസ് ആണ്.
അതെ,
ഈ ഇന്റർവ്യൂസ് ഭീകര രീതിയിൽ ഹിറ്റായാൽ വൈറലായാൽ ആ പടത്തിന്റെ പ്രൊമോഷൻസ് ഭയങ്കര സെറ്റ് ആവുന്നു പറഞ്ഞു. ഇവർക്ക് ഈ ഇവരുടെ പി ആർ സ്ട്രാറ്റജി അനുസരിച്ച് ചിലപ്പോൾ ആ പടത്തിന്റെ ഇന്റർവ്യൂസ് റീച്ച് ആയിട്ടില്ല. ഒറ്റ പോസ്റ്റ് ഒറ്റ പോസ്റ്റ് കത്തി.
അല്ല അല്ല അത് ജൂബി ജൂബി ഞാൻ കാര്യം ചോദിക്കട്ടെ, സ്ക്രിപ്റ്റ് എഴുതുമ്പോ അല്ലെങ്കിൽ ഈ സാധനം ചെയ്യുമ്പോ സംവിധാനം കൃത്യമായ പ്ലാനിങ് ഉണ്ടല്ലോ, ഈ ക്ലിപ്പ് എടുക്കുമെന്ന് വേണ്ട.
ആ ആ ഉം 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 പ്രിവ്യൂ ആണ്.
ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ദിവ്യപ്രഭയ്ക്ക് മനസ്സിലായല്ലോ ഈ ക്ലിപ്പ് ലീക്ക് ആയിട്ടുണ്ടെന്ന്, പ്രശ്ന ക്ലിപ്പ് പോയിട്ടുണ്ടെന്ന് മനസ്സിലായല്ലോ. ഇത് എഡിറ്റ് ചെയ്യുമ്പോഴും റീ കാണുമ്പോഴും എല്ലാ ആക്ടേഴ്സും ഇത് കാണുമല്ലോ, റീ കാണുമല്ലോ, അപ്പോഴും മനസ്സിലായിട്ടുണ്ടല്ലോ ഈ ക്ലിപ്പ് ലീക്കായി, ഇതെല്ലാം പ്ലാനഡ് അല്ലേ?
ഉം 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 ഉം
ദിവ്യപ്രഭ തന്നെ പോസ്റ്റ് ഇടുന്നു, മനസ്സിലായോ? കേരളത്തിലെ ആളുകൾക്ക് സെക്ഷൽ ഫ്രസ്ട്രേഷൻ ആണെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ അർത്ഥം എന്താ?
പിന്നെ അത് മാത്രല്ല, ദിവ്യപ്രഭയുടെ ഒപ്പം അഭിനയിച്ച പുരുഷന്റെ സീൻസും സെൻഷ്വൽ സീൻസും ഇതിലുണ്ട്.
ഏഹ്
ഉണ്ട്.
അത് ഡിസ്കസ് ചെയ്യപ്പെടുന്നില്ലല്ലോ എന്നുള്ളതാണ് ചോദ്യം.
ആർക്ക്?
അല്ല
ചോദ്യം ചോദ്യം.
ഇവിടെ ആരും ചോദിക്കുന്നില്ല. ഈ ഒറ്റ ഈ ഒറ്റ ലിങ്കിന്റെ അകത്ത് രണ്ടും ഉണ്ട്, മനസ്സിലായോ? പിന്നെ ലിങ്ക് ഉണ്ടോ എന്ന് ചോദിക്കുന്നത് പുരുഷന്മാരായി പോയി, മനസ്സിലായോ?
അല്ല, പക്ഷെ വേറെ വേറെ അല്ല വേറെ വേറെ കാര്യമുണ്ട്.
സ്ത്രീകളും ചോദിച്ചിട്ടുണ്ട്.
ഫേസ്ബുക്കിൽ ചോദിച്ചിട്ട് പല അവരുടെ മറ്റേ ഹിസ്റ്ററി തപ്പിപ്പോയാൽ ചിലപ്പം അതൊരു സ്ത്രീ ആകാൻ സാധ്യതകളുണ്ട്.
അതെ, ഇത് ഇത് പറഞ്ഞു വരുമ്പോഴേ ഏതാണ്ട് നമ്മൾ ഏതാണ്ട് കരുതി കൂട്ടി ഏതോ ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിയുടെ ക്ലിപ്പ് അന്വേഷിച്ച് നടക്കുന്ന പോലെയാണ് ഈ കമന്റ്.
ലിങ്ക് ചോദിക്കുന്നത്.
അതായത് കുറച്ച് ഫെമിനിസ്റ്റായ സ്ത്രീകളും ഇപ്പൊ അനുവിനെ പോലെ ഇരിക്കുന്ന ഇത് മറ്റേ ആണല്ലോ, ആണ് അങ്ങനെ തന്നെ ആയതുകൊണ്ടേ പറയുന്നത്, രണ്ട് വർത്തമാനം പറയരുതല്ലോ അല്ലേ? ഏതോ പാവപ്പെട്ട വീട്ടിലെ ഏതോ പെൺകുട്ടിയുടെ ക്ലിപ്പ് ചോദിച്ചേക്കുന്നില്ലേ? ദിവ്യപ്രഭ എന്ന് പറഞ്ഞൊരു ആക്ട്രസിന്റെ അവൾ അങ്ങനെ അഭിനയിച്ചു, ഏഹ് ഞങ്ങളെല്ലാം ബോൾഡായിട്ടാണ് കാണുന്നത്, അതിന് ഞങ്ങൾക്കത് ആ കാണുന്ന ബോൾഡായിട്ട് കാണുന്നതിന് അംഗീകരിച്ചെന്ന പ്രശ്നം ഫ്രസ്ട്രേഷൻ ഇല്ല.